أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن جاءكم فاسق بنبأ فتبينوا فتبينوا أن تصيبوا قوما بجهالة فتصبحوا على ما فعلتم نادمين. صدق الله مولانا العظيم. ما النار في اليبس بأسرع من الغيبة في حسنات العبد. قال رسول الله. പ്രിയമുള്ള സഹോദരന്മാരെ, നാവിൻ്റെ കുറ്റങ്ങളിൽ നിന്നുള്ള ഗീബത്ത്, പരദൂഷണമെന്ന മഹാകുറ്റം, ആ കുറ്റത്തിന് പ്രചോദനമാകുന്ന കാരണങ്ങൾ, ആ കുറ്റം നമ്മെ ചെയ്യിപ്പിക്കുന്ന കാരണങ്ങൾ, ആ കാരണങ്ങൾക്കുള്ള ചികിത്സകൾ ഒക്കെയാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് വെള്ളിയാഴ്ചകളിൽ നിങ്ങളോട് പറഞ്ഞത്. ഇന്ന് മൊത്തത്തിലായി ഗീബത്തിനെതിരെയുള്ള ഒരു ചികിത്സാരീതി, ഗീബത്തിനെ മാറ്റാനുള്ള ഒരു ഒറ്റമൂലി. നേരത്തെ പറഞ്ഞത് ഓരോ കാരണങ്ങൾക്കുമുള്ള പ്രത്യേക പ്രതിവിധികളാണ്, മരുന്നുകളാണ് നേരത്തെ പറഞ്ഞത്. ഇനി എല്ലാത്തരം ഗീബത്തുകൾക്കും എന്ത് കാരണം കൊണ്ട് പറഞ്ഞു പോകുന്നതാണെങ്കിലും, ഏതൊരു അടിസ്ഥാനത്തിൽ നാവിലൂടെ വന്നു പോകുന്ന ഗീബത്താണെങ്കിലും അതിനൊക്കെയുള്ള മൊത്തത്തിലുള്ള ഒരു ചികിത്സാരീതി ദീനുൽ ഇസ്ലാം നമുക്ക് പറഞ്ഞു തന്നത്, മഹാന്മാരായ ജ്ഞാനികൾ, ഇമാമുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഒറ്റമൂലി ചികിത്സ എന്നൊക്കെ പറഞ്ഞാൽ കഷായം കുടിക്കലോ, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന മരുന്ന് കഴിക്കലോ, അല്ലെങ്കിൽ എന്തെങ്കിലും പഥ്യം ആചരിക്കലോ ഒന്നുമല്ല.
ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്കുള്ള ഒറ്റമൂലി ചികിത്സ എന്ന് പറയുന്നത് അറിവാണ്, വിജ്ഞാനമാകുന്ന ചികിത്സയാണ്. അറിവാണല്ലോ മനുഷ്യനെ കർമ്മങ്ങൾക്ക് പ്രാപ്തനാക്കുന്നത്. അറിവാണല്ലോ പ്രതിരോധത്തിന് പ്രചോദനം നൽകുന്നത്. സുബഹിക്ക് ജമാഅത്തിന് വരാൻ പള്ളിയിലേക്ക് പോകാൻ വേണ്ട വീട്ടിൽ വെച്ച് നമസ്കരിക്കാൻ എണീക്കാത്തവനും ഇച്ചിരി കൊളസ്ട്രോൾ കൂടുമ്പോ രാവിലെ അഞ്ചു മണിക്ക് തന്നെ എണീറ്റ് ഓടും. എന്താണ് അതൊരു അറിവാണ് അതിന്റെ പിന്നിൽ. ആ അറിവിന്റെ പിൻ ആ അറിവ് ആ അതുപോലത്തെ അറിവ് പോലും സുബഹിയുടെ കാര്യത്തിലില്ല. ആ അറിവ് മനസ്സിലിറങ്ങിയിട്ടില്ല. രാവും പകലും വ്യത്യാസമില്ലാതെ കഠിനാധ്വാനം ചെയ്ത് നാട്ടിലും അന്യനാടുകളിലുമായി ക്ലേശിക്കുന്ന ആളുകൾ കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഒരു തിരിച്ചറിവിന്റെ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ആ അധ്വാനം നടക്കുന്നത്. മനുഷ്യനെ കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്, പ്രതിരോധങ്ങൾക്ക് പ്രചോദനം നൽകുന്നതിന്റെ പിന്നിൽ അറിവാണ്. ഏതൊരു അറിവാണ് വിശ്വാസികളെ ഗീബത്തിൽ നിന്ന് തടയുന്നത്? ഏത് അറിവുണ്ടായാൽ ഗീബത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ സാധിക്കും? വിശുദ്ധ ദീൻ പറയുന്നു, അയ്യഅലമ തഅറുളഹു ലിസുഖ്തില്ലാഹി തആല ബിഗീബതിഹി. ഒന്നാമതായിട്ട് അറിയേണ്ടത് അയ്യഅലമ തഅറുളഹു ലിസുഖ്തില്ലാഹി തആല ബിഗീബതിഹി. മറ്റുള്ളവരെ കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമായ കുറ്റങ്ങൾ പറയുമ്പോൾ അതു കാരണമായി യജമാനനായ ഉടമസ്ഥനായ സംരക്ഷകനായ പടച്ച തമ്പുരാന്റെ കോപത്തിന് ഞാൻ ഇരയാകുമെന്ന തിരിച്ചറിവ്. രാജാതിരാജനായ റബ്ബുൽ ആലമീനായ നാഥന്റെ കോപം വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് ഞാൻ എവിടെന്ന് രക്ഷപ്പെടാനാണെന്നുള്ള തിരിച്ചറിവ്. അള്ളാന്റെ വെറുപ്പ് സമ്പാദിച്ചു വെച്ചിട്ട് ഞാൻ എങ്ങനെ രക്ഷപ്പെടുമെന്ന തിരിച്ചറിവ്. അള്ളാഹു അവന്റെ വിശുദ്ധ കലാമിലൂടെ നീചമായ നികൃഷ്ടമായ വൃത്തികെട്ട സ്വഭാവമാണ് പരദൂഷണമെന്ന് പഠിപ്പിച്ചു. മറ്റുള്ളവരുടെ കുറ്റം പറയുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പഠിപ്പിച്ചു. അത്തരക്കാരെ ഞാൻ വെറുക്കുമെന്ന് പുണ്യനബിയുടെ തിരുനാവിലൂടെ പഠിപ്പിച്ചു. അള്ളാന്റെ വെറുപ്പ്, ആ വെറുപ്പിന് ഞാൻ പാത്രമാകും, പടച്ചറബിന്റെ വെറുപ്പിന് ഞാൻ ഇരയാകുമെന്ന തിരിച്ചറിവ്. അതുപോലെ വഅയ്യഅലമ അന്നഹാ മുഹ്ബിതത്തുൽ ലിഹസനാതിഹി യൗമൽ ഖിയാമ. അതോടൊപ്പം മറ്റൊരറിവ്, അതെന്താ? ഞാനൊന്നും ചെയ്യുന്ന ഇബാദത്തുകൾ കബൂലാകുന്നുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയൂല. കുറ്റമറ്റ നിലയിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ എമ്പാടും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടും ഇല്ല. എത്രയാണ് അള്ളാഹു സ്വീകരിച്ചത് എന്ന് എനിക്കറിഞ്ഞൂടാ. ഈ സ്വീകരിക്കപ്പെട്ടതു തന്നെ കുറ്റങ്ങളിൽ നിന്ന് കുറവുകളിൽ നിന്ന് ഒഴിവായ പരിശുദ്ധ കർമ്മങ്ങൾ തന്നെ പരദൂഷണം തകർത്ത് കളയും. അത്തരത്തിലുള്ള ഹസനാത്തുകളെ, നന്മകളെ ഗീബത്ത് തകർത്ത് കളയും. അന്ത്യനാളിൽ അത് കിട്ടാതെ പോകും, അന്ത്യനാളിൽ അത് നഷ്ടപ്പെട്ടു പോകുമെന്ന തിരിച്ചറിവ്. ഞാനിങ്ങനെ ഗീബത്ത് പറയുമ്പോ, വേറുള്ളവരെ കുറ്റം പറയുമ്പോ എന്റെ അക്കൗണ്ടിലുള്ള നന്മകളൊക്കെ ചോർന്നിട്ട് അതൊക്കെ ഈ പറയപ്പെട്ട ഞാൻ ആരെക്കുറിച്ചൊക്കെ പറഞ്ഞോ അവരിലേക്ക് വിഭജിക്കപ്പെടും, അവരിലേക്ക് വിഹിതിക്കപ്പെടുമെന്ന തിരിച്ചറിവ്. എന്നിട്ടോ എത്ര ആളുകളെ കുറ്റം പറഞ്ഞിട്ടുണ്ടോ ആ പറഞ്ഞതിന്റെ അളവിനനുസരിച്ചുള്ള നമസ്കാരങ്ങൾ, നോമ്പുകൾ, ദാനധർമ്മങ്ങൾ, ദിക്ർ, തസ്ബീഹുകൾ, quran parayanam, മറ്റു സുകൃതങ്ങളൊക്കെ ആ അളവിൽ അല്ലാഹു അങ്ങനെ അവർക്ക് ഓഹരി വെച്ച് കൊടുത്തിട്ട് ഒന്നും കൊടുക്കാനില്ലെങ്കിൽ പറയപ്പെട്ട വ്യക്തികളുടെ കുറ്റങ്ങളൊക്കെ തന്റെ കുറ്റകൃത്യങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്നിടപ്പെട്ടിട്ട് മുഫ്ലിസ് എന്ന ഓമന പേരോടുകൂടെ പൊട്ടിത്തകർന്ന് പാളീസായവൻ, അമ്പേ തകർന്ന് നഷ്ടപ്പെട്ടവൻ എന്ന പേരോടുകൂടെ ഞാൻ നരകക്കുഴിയിലേക്ക് വീണു പോകുമെന്ന തിരിച്ചറിവ്. മുഫ്ലിസ്, ഈ ഉമ്മത്തിലെ മുഫ്ലിസ് അവരാ. ഗീബത്ത് പറഞ്ഞവർക്കൊക്കെ കർമ്മങ്ങൾ വിഹിതിച്ചു കൊടുത്തിട്ട് ഒന്നുമില്ലാതെ നരകത്തിന് പോകുന്ന പാർട്ടി എന്ന് ഖാല റസൂലുള്ളാഹി. ഈ തിരിച്ചറിവ്. എന്നാലോ ഈ കുറ്റം പറയപ്പെട്ട വ്യക്തി ഉണ്ടല്ലോ, ആരൊക്കെ കുറിച്ച് പറഞ്ഞു, അവർക്കൊന്നും വരാൻ പോണില്ല, അവർക്ക് ലാഭ. മഹാനായ ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹു, താബിഉകളിലെ മഹാനായ പ്രധാനിയായ ലോകമംഗീകരിച്ച മഹാത്മാവാണ് ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹു. ആ മഹാനെ കുറിച്ച് ഒരാൾ കുറ്റം പറഞ്ഞു. മഹാന്മാരെ കുറിച്ചൊക്കെ പറയും ഗീബത്ത്. നബിയെ കുറിച്ച് പറഞ്ഞു, ഔലിയാക്കളെ കുറിച്ച് പറഞ്ഞു, സജ്ജനങ്ങളെ കുറിച്ചൊക്കെ പറയും ഗീബത്ത്. അതങ്ങനെയാണ് അതിന്റെ കിടപ്പ്, അതങ്ങനെയാണ്. എന്നാ സജ്ജനങ്ങൾ തിരിച്ചോ? ഇമാം ശിബിലിയുടെ കഥ പറഞ്ഞതുപോലെ ആളുകൾ കല്ലെറിഞ്ഞു, കുറ്റം പറഞ്ഞു. അങ്ങനെ ഒരു മാവിന്റെ താഴെ ചെന്നിരുന്നപ്പോഴല്ലേ മാവിൽ നിന്ന് മാവിൽ നിന്നൊരു സംസാരം, മാവ് സംസാരിക്കുന്നത്. യാ ശിബിലി യാ ശിബിലി കുമ്മി മിസ്ലീകും മിസ്ലി യർമുനനി ബിൽ ഹജരി അർമീഹിം ബിസമരി. അത് ശിബിലി പറഞ്ഞു. മാവെന്നോട് പറഞ്ഞു, ആളുകൾ എന്നെ കല്ലെറിയുന്നു, എന്നെ പരദൂഷണം പറയുന്നു, ചീത്ത വിളിക്കുന്നു. അങ്ങനെ ഞാൻ വിശ്രമിക്കാൻ വേണ്ടി മാവിന്റെ തണലിൽ വന്നിരുന്നപ്പോ മാവെന്നോട് പറയാണ്, ശിബിലി നീ എന്നെ പോലെ ആയിക്കോ, ഈ പിള്ളേരൊക്കെ എന്നെ ഇങ്ങനെ കല്ലെറിയുന്നുണ്ടല്ലോ, എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അവരെന്നെ കല്ലിനെറിയുമ്പോ ഞാൻ അവരെ മാങ്ങ കൊണ്ട് നല്ല പഴം കൊണ്ടല്ലേ തിരിച്ചറിയുന്നത്, നിങ്ങളും അങ്ങനെ ആകണം. അവരെ കുറ്റം പറയും. ഇതുപോലെ ഹസൻ ബസരി റഹിമഹുല്ലാ ആ മഹാനുഭാവനെ ഒരാൾ ഗീബത്ത് പറഞ്ഞു. അത് കേട്ട ആൾക്ക് സഹിക്കാനായില്ല. കേട്ട ആള് നേരെ ആ മഹാനുഭാവന്റെ മുന്നിൽ വന്ന് പറഞ്ഞു, ഇന്ന ഫുലാനൻ ഖദ് ഇഗ്താബക. ഒരു ചങ്ങാതി നമ്മുടെ നാട്ടുകാരൻ നിങ്ങളെ കുറിച്ച് പരദൂഷണം പറയാ, എനിക്കത് കേട്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. വല്ലാതെ കുറ്റം പറയാ, ഇല്ലാത്ത കാര്യങ്ങളും ഉള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ എടുത്തു പറയാ. ഞാൻ സഹിക്കാൻ പറ്റാതെയാണ് അങ്ങയോട് പറയുന്നത്. നീ എന്തിനാ സഹിക്കാൻ പറ്റാതെ നിൽക്കുന്നേ? എനിക്കത് പ്രശ്നമല്ലല്ലോ. ആരാതാള്? ഇന്ന ആളാണ്, എന്നാ കുഴപ്പമില്ല. നേരെ ചെയ്തത് ഫബഅസ ഇലൈഹി റുതബൻ, ഒരു കൊട്ട നിറയെ ഈന്തപ്പഴം നിറച്ചിട്ട് പറഞ്ഞു, കൈ കൊടുത്തിട്ട് പറഞ്ഞു, എന്നെ പരദൂഷണം പറഞ്ഞ വ്യക്തിക്ക് ഇത് കൊണ്ടുപോയി കൊടുക്കുക. കൂട്ടത്തില് ഈ ഒരു കൊട്ട നിറയെ ഈന്തപ്പഴം കൊടുക്കുന്ന കൂട്ടത്തിൽ ആ മനുഷ്യനോട് ഒരു മെസ്സേജ് കൂടി പറയണം. കൊണ്ടുപോയ ആൾ ഹസൻ ബസരി റഹിമഹുല്ലയുടെ ഭാഗത്ത് നിന്നുള്ള വാക്ക് പറഞ്ഞു. അദ്ദേഹം വന്നു. വന്ന ഉടനെ പറഞ്ഞു, എന്താ ഒരു സമ്മാനം? ഒന്നുമില്ല. ഖദ് ബലഗ്തു അന്നക അഹ്ദൈത ഇലൈക മിൻ ഹസനാതിക. എന്തേ ഒരു കൊട്ട നിറയെ ഈ പഴം സമ്മാനം നൽകാൻ കാരണം? കാരണമൊന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം കാരണം. ഞാൻ അറിഞ്ഞു മോനെ, നീ എനിക്കൊരു വിലപ്പെട്ട സമ്മാനം സമ്മാനിച്ചതായി ഞാൻ അറിഞ്ഞു. ഫഉരീദു അൻ ഉകാഫിഅക, അമൂല്യമായ സമ്മാനം എനിക്ക് തരുമ്പോൾ പ്രത്യുപകാരമുള്ളവനാകണമല്ലോ ഞാൻ, പകരം നന്മ ചെയ്യുന്നവനാകണമല്ലോ ഞാൻ. അതിനു പകരം ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിട്ട് അതിനൊരു പ്രത്യുപകാരമെന്ന നിലക്കാണ് ഈ ഒരു കൊട്ട നിറയെ ഈന്തപ്പഴം നിങ്ങൾക്ക് സമ്മാനിച്ചത്. ഫഅ്ദിർനി, എന്നോട് നിങ്ങൾ ക്ഷമിക്കണം, എന്നോട് നിങ്ങൾ ഇളവ് ചെയ്യണം. എന്തുകൊണ്ട്? ഫഇന്നീ ലാ അഖ്ദിറു അൻ യുകാഫിഅക അലത്തമാം. നിങ്ങൾ എനിക്ക് തന്ന സമ്മാനത്തിനോട് കിടപിടിക്കുന്ന സമ്മാനമൊന്നുമല്ല ഈ ഒരു കൊട്ട ഈത്തപ്പഴം. ഒരാളൊരു ഉപകാരം ചെയ്താല് പ്രത്യുപകാരം ആന കൊടുക്കുമ്പോ അതിനോട് യോജിച്ചതെങ്കിലും തിരിച്ച് കൊടുക്കണ്ടേ? ആനക്കൊത്ത വാക്കെങ്കിലും തിരിച്ചു കൊടുക്കണ്ടേ? അങ്ങനെയല്ലേ പ്രത്യുപകാരം എന്ന് പറഞ്ഞാല്? അങ്ങനെയാണല്ലോ. നിങ്ങൾ എനിക്ക് തന്ന ആ ദാനമുണ്ടല്ലോ, ഹദിയയുണ്ടല്ലോ, അതിനോട് കിടപിടിക്കുന്ന, അതിനോട് തുല്യമാകുന്നതല്ല എന്റെ ഈ ഒരു കൊട്ട ഈന്തപ്പഴം. അത് ദുന്യാവിൽ തൽക്കാലമൊന്ന് കഴിക്കാനേ പറ്റൂ. നിങ്ങൾ എനിക്ക് തന്ന സമ്മാനം നിങ്ങളുടെ ഹസനാത്തുകളാണ്, നിങ്ങളുടെ സൽപ്രവർത്തനങ്ങളാണ്. അത് പരലോകത്തെനിക്ക് ഉപകരിക്കുന്ന കാര്യങ്ങളാണ്. അതിനൊരിക്കലും കിടപിടിക്കൂല ഈ ഒരു കൊട്ട ഈന്തപ്പഴം. അതുകൊണ്ട് എന്നോട് പൊറുക്കും വേണം കേട്ടോ എന്നാണ് പറഞ്ഞിട്ടു. എന്നുവെച്ചാൽ ഇത് ഇഷ്ടം പോലെ ഗീബത്ത് പറയാനുള്ള പ്രോത്സാഹനമാണോ? ഇനിയും പറഞ്ഞ മോനെ ഇനിയും സമ്മാനം കൊടു, അങ്ങനെയല്ല. ഇത് ബുദ്ധിപരമായ ഇടപെടലാണ്, ചിന്തിക്കാനുള്ള ഒരു പ്രവൃത്തിയാണ്. ഇച്ചിരി ഈമാന്റെ അംശം മനസ്സിലുണ്ടെങ്കിൽ ഇത് കേട്ടാ പിന്നെ ഈ ആള് പറയോ, അതോടുകൂടി തൗബ ചെയ്യൂലേ അല്ലേ? പ്രിയമുള്ളവരെ, ഹസനാത്തുകൾ തകരും. അത് തകരുന്നതിന്റെ ഉപമ പോലും മുസ്തഫായ സ്വാദിഖുൽ അമീനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെയാ പറഞ്ഞത്? മന്നാറു ഫിൽ യബ്സി ബി അസ്റഅ മിനൽ ഗീബത്തി ഫീ ഹസനാത്തിൽ അബ്ദ് സദഖ റസൂലുള്ളാഹ്. അങ്ങനെ പറഞ്ഞത്. നന്നായിട്ട് ഉണങ്ങിയ നന്നായിട്ട് ഉണങ്ങിയ വസ്തുവിനെ അഗ്നി നശിപ്പിക്കുന്നതിനേക്കാൾ വേഗത്തിൽ, നല്ല ചൂടാണല്ലോ അല്ലേ? കാട്ടിലൊക്കെ ഒരു ബീഡിക്കുറ്റി ഇട്ടാ മതി, കത്തി തകർന്നു പോകും അല്ലേ? ചെറിയ ഒരു അഗ്നിയുടെ നാമ്പ് നല്ല ഉണങ്ങിയ മരങ്ങളിൽ അല്ലെങ്കിൽ പുല്ലുകളിൽ അല്പം തീ വന്നാൽ എത്ര പെട്ടെന്നാണ് ഉണങ്ങിയ വസ്തുവിനെ തീ തകർക്കുന്നത്. അതിനേക്കാൾ വേഗതയിൽ ഗീബത്ത് മനുഷ്യന്റെ ഹസനാത്തിനെ, നന്മകളെ തകർത്ത് കളയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നബി തങ്ങളിൽ വിശ്വാസമുള്ള, പുണ്യ നബി തങ്ങൾ പറഞ്ഞതിൽ വിശ്വാസമുള്ള ഒരു മുഅ്മിൻ ഇനി ഗീബത്ത് പറയോ? പറയോ? പറയുന്നുണ്ടെങ്കിലോ അത് വിശ്വാസമില്ല, നബിയിൽ വിശ്വാസം അല്ലെങ്കിൽ ഈ പറഞ്ഞത് ശരിയല്ല. യഥാർത്ഥത്തിൽ മനസ്സിലതങ്ങ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, മനസ്സംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഹദീസുകൾ ഇത് കേട്ടാ മതിയാവുമല്ലോ, പരിവർത്തനം ഉണ്ടാവുമല്ലോ. അപ്പൊ അള്ളാന്റെ കോപം സമ്പാദിക്കുന്ന ഏർപ്പാടാണ് ഇത്, നന്മകളൊക്കെ നശിച്ചു പോകുന്ന ഏർപ്പാടാണ് എന്നുള്ള തിരിച്ചറിവ്. മറ്റൊരു മരുന്ന് അയ്യതദബ്ബറ ഫീ നഫ്സിഹി ഫഇൻ വജദ ഫീഹാ ഐബൻ ഇശ്തഗല ബിഐബി നഫ്സിഹി. മറ്റൊരു ഒറ്റമൂലി എന്ത്? ആരെക്കുറിച്ചെങ്കിലും കുറ്റം പറയാൻ ഇങ്ങനെ തോന്നുമ്പോ, അല്ലെങ്കിൽ കുറ്റം പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്, അപ്പൊ ഓർക്കുക. എങ്ങോട്ട് ഓർക്കുക? സ്വന്തത്തിലേക്ക്. അയ്യതദബ്ബറ ഫീ നഫ്സിഹി, സ്വന്തത്തിലേക്ക് ഓർത്തു നോക്കുക. ഞാൻ എന്താ അവനെ കുറിച്ച് പറയാൻ പോകുന്നത്, ആ കുറ്റം എന്നിലുണ്ടോ എന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ അവൻ അവനെക്കുറിച്ച് ആക്ഷേപിക്കാൻ പോകുന്നതിന് സമാനമായ കുറ്റം എന്നിലുണ്ടോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. വിഡ്ഢി, അവനാള് പൊട്ടനാണ്, മരമണ്ടനാന്നാ പറയാൻ പോകുന്നത്. അപ്പൊ എന്തൊക്കെ മണ്ടത്തരം വിഡ്ഢിത്തരം തന്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് ഒന്ന് ഓർത്തു നോക്കുക. അല്ലെങ്കിൽ അവനെ തെമ്മാടി എന്നാണ് പരദൂഷണം പറയുന്നത്. എന്തൊക്കെ തെമ്മാടിത്തരങ്ങൾ അവനാ ചെയ്തതില്ലെങ്കിലും വേറെ ഏതെങ്കിലും ഉണ്ടോ എന്ന് ഓർത്തു നോക്കുക. പിടികിട്ടിയാൽ ഫഇൻ വജദ ഫീഹാ ഐബൻ, സ്വന്തത്തിൽ ഇത്തരം വൈകല്യങ്ങൾ കണ്ടെത്തിയാൽ ഇസ്തഗല ബിഐബി നഫ്സിഹി, പിന്നെ പറയാൻ നാവ് പൊങ്ങോ, ഞാനെങ്ങനെ ഇനി അവനെ പറയാ? ഈ നിലക്ക് ഓർത്ത ആർക്കാ കുറ്റം പറയാൻ പറ്റുക? ഈ നിലക്ക് ചിന്തിച്ചാൽ ആർക്കാണ് കുറ്റം പറയാൻ പറ്റുക? അല്ലേ? മറ്റുള്ളവരുടെ വൈകൃതങ്ങൾ പറയുമ്പോ, പറയാനൊരുങ്ങുമ്പോ അയ്യതദബ്ബറ ഫീ നഫ്സിഹി, അങ്ങനെ ആലോചിക്കുന്നവർ രക്ഷപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തൂബാ ലിമൻ ശഗലഹു ഐബുഹു അൻ ഉയൂബിൻ നാസ്. തൂബാ ലിമൻ, ഒരുത്തന് സന്തോഷത്തിന് വകയുണ്ട്, ഒരാൾക്ക് സന്തോഷിക്കാൻ വകുപ്പുണ്ട്. ശഗലഹു ഐബുഹു അൻ ഉയൂബിൻ നാസ്, അവന്റെ കുറവ് ഓർത്തി ഇരുന്ന കാരണത്താൽ മറ്റുള്ളവരെ കുറവ് അവൻ കണ്ടില്ല. സ്വന്തം കുറവുകളും കുറ്റങ്ങളും അന്വേഷിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്ത കാരണത്താൽ വേറെയുള്ളവരുടെ കുറ്റത്തെക്കുറിച്ച് ചിന്തിക്കാൻ സമയം കിട്ടിയില്ല. ഇങ്ങനത്തെ ആളുകൾക്ക് തൂബ, സന്തോഷിക്കാം, അവർക്ക് സന്തോഷത്തിന് വകയുണ്ട്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഇദാ അറത്ത അൻ തുദ്കുറ ഉയൂബ സാഹിബിക, നിന്റെ ബന്ധുവിന്റെ, നിന്റെ സ്നേഹിതന്റെ, നിന്റെ പരിചയക്കാരന്റെ, നിന്റെ കൂടെയുള്ളവന്റെ, നിന്റെ സഹപ്രവർത്തകന്റെ കുറവുകൾ പറയാൻ നിനക്ക് നിന്റെ മനസ്സിൽ തോന്നൽ തുടങ്ങിയാൽ ഫദ്കുറു ഉയൂബക, നീ നിന്റെ കുറവുകളൊന്ന് ഓർത്ത മോനെ, നിനക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ ഇതിന് പറ്റൂല, ഇബിലീസും മനസ്സും സമ്മതിക്കൂല. നീ നോക്കിയാ തന്നെ കാണാൻ കിട്ടൂല സ്വന്തം. മഹാനായ സഹാബി വര്യൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, യുബ്സിറു അഹദുകുമുൽ ഖദാ ഫീ ഐനി അഖീഹി, മറ്റുള്ളവന്റെ കണ്ണിലെ കരട് കാണും മനുഷ്യന്മാര്, മറ്റുള്ളവന്റെ കണ്ണിലെ കരട് കാണും മനുഷ്യന്മാര്. വലാ യുബ്സിറു അൽ ജിദ്അ ഫീ ഐനി നഫ്സിഹി, സ്വന്തം കണ്ണിലുള്ള മരത്തടി കാണൂല, സ്വന്തം കണ്ണിലെ മരത്തടി കാണൂല, മറ്റുള്ളവന്റെ കണ്ണിലെ കരട് കാണും. ഇതാ മനുഷ്യന്റെ സ്വഭാവം. ഇതിന്ന് മാറണം. മുഅ്മിനിന് ഇതിൽ നിന്ന് മാറാൻ പറ്റും. അള്ളാഹു അതാണ് പറഞ്ഞത്, പുണ്യ റസൂൽ അതാണ് പറഞ്ഞത്, ലോകത്ത് വന്ന അഇമ്മത്ത് മഹാന്മാരായ ഇമാമുകളൊക്കെ അതാണ് പറഞ്ഞത്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പോലും ഈ ഉമ്മത്തിനെ ഉപദേശിച്ചത് ഇതാണ്. ഫിഖ്ഹ് മാത്രല്ല പറഞ്ഞത്, നമ്മുടെ സ്വഭാവത്തിലുള്ള പരിവർത്തനം ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ ഈ ഉമ്മത്തിനോട് പറഞ്ഞു. ശാഫിഈ മദ്ഹബാരാന്ന് പറഞ്ഞ നടന്നാ പോരാ, ആ മദ്ഹബില് ഇമാമു പഠിപ്പിച്ച ഒരുപാട് കാര്യമുണ്ട്. ഇമാമു പറഞ്ഞു, ദീവാനിൽ കാണാം, അവിടത്തെ കാവ്യ സമാഹാരത്തിൽ കാണാം. അന്നുള്ള ഇറാഖിലെ ബഗ്ദാദിലുള്ള ആളുകൾ, മിസ്രിലുള്ള പിന്നെ മിസ്രിലുള്ള ആളുകളോടൊക്കെ അവിടുന്ന് പറഞ്ഞത് കാണാം. എന്താ പറഞ്ഞത്?
ഫലാ യന്തിഖൻ മിൻകൽ ലിസാനു ബിസൗഅതി ഫകുല്ലുക സൗആത്തുൻ വലിന്നാസി അൽസുനു വഅയ്നാക ഇൻ അബ്ദത് ഇലൈക മായിബാ ലിഖൗമിൻ ഫഖുൽ യാ ഐനു ലിന്നാസി അഅ്യുനു.
ഫലാ യന്തിഖൻ മിൻകൽ ലിസാനു ബിസൗഅതി, മോനെ നിന്റെ നാവ് ഒരാളെ കുറിച്ചും അനാവശ്യം പറഞ്ഞു പോകരുത്. നിന്റെ നാവുകൊണ്ട് ബിസൗഅത്തി, ഒരു വഷളൻ വർത്തമാനവും നിന്റെ നാവുകൊണ്ട് മോനെ പറയരുത് കേട്ടോ. കാരണം
ഫകുല്ലുക സൗആത്തുൻ വലിന്നാസി അൽസുനു,
നിന്റെയൊക്കെ വഷളത്തരമാണ്, നീ മുഴുവൻ മോശമാണ്, നിന്നിലുള്ളത് മുഴുവൻ പുറത്തറിഞ്ഞാൽ മോശപ്പെട്ട കാര്യമാണ് നിന്റെ ഉള്ളിലുള്ളത്. വലിന്നാസി അൽസുനു, ജനങ്ങൾക്കും നാവുണ്ട് എന്ന് നീ മനസ്സിലാക്കണം. നീ പറയാൻ ഓങ്ങുന്നതിന്റെ മുമ്പ് ഇപ്പറഞ്ഞ കുഴപ്പമൊക്കെ എന്നിലുണ്ട്, എനിക്കുള്ളത് പോലെ ജനങ്ങൾക്കും നാവുണ്ട് എന്ന് നീ അറിയണം.
വഅയ്നാക ഇൻ അബ്ദത് ഇലൈക മായിബാ ലിഖൗമിൻ ഫഖുൽ യാ ഐനു ലിന്നാസി അഅ്യുനു.
ജനങ്ങളുടെ കുറവുകളെ നിന്റെ കണ്ണുകൾ നിനക്ക് കാണിച്ചു തന്നാൽ, നോക്കിയപ്പോ കണ്ടു, ചെവി കൊടുത്തപ്പോ കേട്ടു, അങ്ങനെ ജനങ്ങളെ കുറവ് കണ്ടു.
അങ്ങനെ നിന്റെ കണ്ണുകൾ മറ്റുള്ളവരുടെ കുഴപ്പങ്ങൾ നിനക്കു കാണിച്ചു തന്നാൽ അപ്പൊ തന്നെ കണ്ണിനോട് പറയണം, കണ്ണേ, ജനങ്ങൾക്കുമുണ്ട് കണ്ണ്, തന്റെ കുറ്റങ്ങൾ, സ്വന്തം കുറ്റങ്ങൾ അറിയാനും മനസ്സിലാക്കാനുമുള്ള കണ്ണുകൾ മറ്റുള്ളവർ.